പല്ല് തേച്ച് കഴിഞ്ഞോ? ഇത് കുളിച്ചിട്ടുണ്ടോ? ആ, ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ചിട്ട് വരാൻ നല്ല രസമുണ്ടാവും. പറഞ്ഞോ, റെക്കോർഡാണ്.
എനിക്ക് വയ്യ.
ആകെ കുഴങ്ങിട്ടോ. ഭക്ഷണം ഞങ്ങൾ രാവിലെ അവിടെ എത്തിയെങ്കിലും ആ ഇറക്കാൻ ലേറ്റായി. ഇറക്കി റിട്ടേൺ വരുമ്പം ഒരു കട തുറന്നിട്ടില്ല. പിന്നെ നമുക്ക് ബ്രഷ് പല്ലേക്കാൻ സംഭവം കിട്ടിയില്ല. അവസാനം കുറേ അങ്ങോട്ട് വന്നിട്ട് ഇപ്പം ഏകദേശം സമയം എത്രയാ ക്ലാസ്?
പത്ത് മണി.
പത്ത് മണിയായിക്ക് നമുക്കൊരു ബാത്റൂമിൽ അല്ല ഒരു പമ്പിൽ വന്നേക്ക് അവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ പല്ല് തേച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേക്കാണ്. അതെന്തെങ്കിലും കഴിച്ചിട്ട് നമ്മളെ യാത്ര റിട്ടേൺ പോകണം. ഞങ്ങൾ മാഗിയൊക്കെ കൊണ്ടുവന്നിട്ട് പക്ഷെ ഉണ്ടാക്കിയില്ല കേട്ടോ. എടോ ഫ്ലാസ്ക് എടുത്തില്ല. എനിക്ക് എനിക്ക് ഇത് വെള്ളം ഫുള്ളാക്കി വെള്ളം ഫുള്ളാക്കി ഇനി ഇവിടുന്ന് കിട്ടുമെന്നറിയില്ല. ഫുള്ള് ഡ്രൈ ഏരിയ കേട്ടോ. വെള്ളത്തിന് ഭയങ്കര പഞ്ചാണ്. നമ്മളെ ഫ്ലാസ്കും നമ്മളെ ചെറിയൊരു ബോട്ടിലുണ്ട്, അതിലൊക്കെ വെള്ളം ഫുള്ളാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇനി എവിടുന്നൊക്കെ കൈ ആട്ടും ഒന്നും അറിയില്ല. ഭയങ്കര lockdown ആക്കിക്കണെന്നാണ് പറഞ്ഞത്. നമ്മൾ പച്ചക്കറി കൊണ്ട് വല്ലാണ്ട് സീനില്ല തോന്നുന്നു. നമ്മൾ പാസിന് അപ്ലൈ ചെയ്ത് നമുക്കിതുവരെ റിട്ടേൺ കിട്ടിയിട്ടില്ല. എന്താ അറിയില്ല, നമ്മളെന്തായാലും പോയി നോക്കാം. ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ
എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇപ്പൊ എന്താ പറയണേ? ഏ
എന്തെങ്കിലുമൊക്കെ പറ ചങ്ങായി.
ആ അമ്മക്ക് പ്രാണവേദന, അച്ഛന് ജീവനവേദന. അതന്നെ.
ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മളിവിടെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മളെ യാത്ര വീണ്ടും ആരംഭിക്കാം കേട്ടോ. നമ്മളെ വണ്ടി കണ്ടില്ലേ, കുറേ നേരം നിന്ന് ഇപ്പോൾ എത്ര ഏകദേശം ഒരു ഒരുപാട് ടൈം, ഒരു ഒരു മണിക്കൂറോളം നമ്മൾ പമ്പിൽ തന്നെ വെറുതെ ഇരുന്ന് റിലാക്സ് ആയിട്ട്. വണ്ടി കണ്ടില്ലേ, ഇവിടെ സെറ്റാ. നിലത്ത് വെക്കണത് ഇവിടെ നോട്ടല്ലേ, എനിക്ക് കിടങ്ങാറില്ലല്ലോ. ഇല്ല, കാക്കിയിടല്ലേ. പണ്ട് കാക്കിയാ.
അപ്പൊ നമ്മളങ്ങനെ ഇനി യാത്ര തുടങ്ങിയേക്ക്. പമ്പന്ന് എണ്ണയിലടിച്ച് ടാങ്ക് ഫുള്ളാക്കി ഇനി പോവാണ്, പുറപ്പെട്ടേക്ക്. ഡ്രൈവർ മാറി, നമ്മളെ കൊണ്ടാകണില്ല. ഏ
അതിന്റെ വലിയൊരു കുപ്പായം കെട്ടിട്ട് പോവുകയാണ്. പോലീസ് പിടിച്ചാൽ രണ്ടാളും നോക്കി കൊണ്ടുപോകും.
ഇനിയിപ്പം പോലീസുമാര് പിടിച്ചിട്ടുണ്ടെങ്കിൽ വൻ സീനൊക്കെ ഉണ്ടാവും. എന്താ വരികന്നാവോ, ഞാൻ കാണിച്ചു തരാം എന്താ നടക്കാൻ പോണെന്നില്ലേ.
നമ്മളങ്ങനെ വന്ന് വന്ന് നമ്മളെ നാട്ടിലെത്താനായിട്ടോ. മേട്ടുപ്പാളയം കഴിഞ്ഞ് ഇതിപ്പം എന്താ കോത്തഗിരി റോട്ടിലാണ് ഇപ്പം നമ്മൾ നമ്മൾ മറ്റേ മേട്ടുപ്പാളയം ചുരം കയറാണ്ട് ഈ വഴി പോകാന്ന് വെച്ചു. ഇതാകുമ്പോൾ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് പോകാൻ പറ്റിയൊരു റൂട്ടാണ്. ഫ്രീ എന്ന് പറയാൻ ഒന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഫുള്ളും ഫ്രീ തന്നെയാണ്. ഇപ്പോൾ വരുന്ന വഴി കാണും ഫുള്ള് ഡ്രൈ, ഫുൾ ഡ്രൈ എന്ന് പറഞ്ഞാൽ ഒരു കട തുറന്നിട്ടില്ല. അവസാനം മേട്ടുപ്പാളയം എത്തിയതിനു ശേഷമാണ് നമുക്കൊരു കട തുറന്ന് ഞങ്ങൾ ബിരിയാണി വാങ്ങി പാർസൽ കേട്ടോ. ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഇവിടെ ഇരിക്കാം. അവിടെ ഓൾറെഡി കണ്ടില്ലേ, ഫുള്ള് ഇരുന്നാകെ അലമ്പാക്കിയ സ്ഥലമാണ്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഇത് പൊളിയാ, ബിരിയാണി അല്ലേ?
ഇല്ല, കണ്ണ് മോറൊക്കെ ഉണ്ടോ?
അടിച്ച് പൊട്ടുക.
ഇന്നലെ ഉണ്ട് വിട്ടിട്ട് ഇന്നലെ രാത്രി എത്ര പതിനൊന്ന് മണിക്കല്ലേ? ഇപ്പം സമയം എത്രയായി?
ഇപ്പൊ സമയം മൂന്നര.
മൂന്നര സമയത്ത് ഞങ്ങൾ അവിടെ പോയി സാധനം ഇറക്കി. ഇപ്പോൾ നമ്മൾ എന്താ കോത്തഗിരി ചുരത്തിൻ്റെ നേരെ അടി വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ കാര്യമായിട്ടുള്ളൊരു ഫുഡ് കഴിക്കണം. നമ്മൾ എന്താ ഇതൊക്കെ കൊണ്ടു നിൽക്കണമെങ്കിലും നമുക്ക് നിർത്തി കഴിക്കാനുള്ളൊരു സൗകര്യമില്ല. പിന്നെ ഒക്കെപ്പാടെ ലോക്കാകുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ അടിച്ചു പിടിച്ച് വന്നതാണ്. പിന്നെ കുറച്ച് ബിസ്ക്കറ്റും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊക്കെ തിന്ന് ഞങ്ങൾ അഡ്ജസ്റ്റ് ആക്കി. പിന്നെ വരുന്ന വഴിക്ക് പോലീസുമാരെ സീൻ പറഞ്ഞോ, പിന്നെ നമ്മൾ അങ്ങ് വലിയ ലെവലിലേക്കല്ലേ സാധനം ഇറക്കാൻ വയ്ക്കണത്.
മിസ്സായി.
നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് മൂപ്പര് നമ്മളെ വിളിച്ചാണ്. ഇതേപോലെ കുറേ ആൾക്കാർ വിളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ വിളിച്ച ഒരു ടീമാണ് മൂപ്പര്. മൂപ്പര് വിളിച്ച് കുറച്ച് കുറേ ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ മൂപ്പര് വണ്ടി വാടകയും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ പോയതാണ്. ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് ഊട്ടിയിലെത്തിയിട്ട് ഗൂഡല്ലൂരിലെത്തിയിട്ട് പറ്റുകയാണെങ്കിൽ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ നമുക്ക് എൻഡാക്കാം അല്ലേ. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ലല്ലേ?
അത് നല്ല വിശന്നിക്കണോണ്ടോ
ആംബുലൻസ് വരണോ?
അതുകൊണ്ടോ
ഉണ്ടോ? ആംബുലൻസ് പോകണുണ്ടോ? ഇത്ര ആംബുലൻസ് ആണോ വരുന്ന വഴിക്കൊക്കെ? ഇത് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. നമ്മളെ ഡ്രൈവർമാരെ സമ്മതിക്കണല്ലേ, ലോറി ഡ്രൈവർമാരെ. ഈ ഒരു സമയം ഒരു ഭക്ഷണം കിട്ടൂല വഴിക്ക്. ഇവിടെ മേട്ടുപ്പാളയം
ലോറി ഡ്രൈവർമാരെ സമ്മതിക്കില്ല. ലോറി ഡ്രൈവർമാർക്ക് എന്തെങ്കിലും കിട്ടും. ഒരു ഭക്ഷണം വണ്ടിയിൽ വെച്ചുണ്ടാക്കണവരാണ്.
ഉണ്ടാക്കണതാണ്, എന്നാലും ഒരു സമ്മതിക്കണം എന്ന് പറയാം. ഭക്ഷണം അല്ലാണ്ട് വെള്ളം, അത്യാവശ്യ സാധനങ്ങൾ, പിന്നെ വർക്ക്ഷോപ്പില്ല. നമ്മൾക്ക് ഇടയിൽ എന്തെങ്കിലുമൊക്കെ പെട്ടിക്കാണെങ്കിൽ പണി പാളിയിട്ടുണ്ടാവും. അതിനും അതിൻ്റെ ഒരു സേഫ്റ്റിക്കും വേണ്ടിയിട്ട് നമ്മൾ ടെൻ്റ് ഉണ്ട്, ടെൻ്റ് ഉണ്ട് ഉള്ളിൽ. പിന്നെ ചട്ടിയും കുടുക്കിയും പാത്രങ്ങളൊക്കെ ഉണ്ട്. ഒരു നമ്മൾ ഒരു സേഫ്റ്റിക്കും വേണ്ടിയിട്ട് നമുക്ക് അറിയാണ്ട് എവിടെയെങ്കിലും പെട്ടാൽ ആർക്കൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ടൈമല്ലേ
പിന്നെ ലോക്കാന്ന് പാവം പോലീസുമാരാട്ടോ.
അങ്ങനെ.
പോലീസുമാരാണ് പാവം.
ആ അത് ശരിയാ, പോലീസുമാർ ലോക്കാണ് നട്ടുവെച്ച് നേരത്തൊക്കെ
രാവിലെ രാവിലെ പിന്നെ ഒരു ഒരു വെള്ളം കുടിക്കാനും കൂടി ഒരു ചാൻസും ഇല്ല.
നമ്മൾ പോകുമ്പം കുന്നൂരത്തെ പോലീസുമാർ കുറച്ച് ഇഞ്ചിയൊക്കെ കൊടുത്തില്ലേ. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിക്കണല്ലേ. കുന്നൂരല്ല, തലക്കുന്നിൽ ഒരു ചായക്ക് കുറച്ച് ഇഞ്ചിയൊക്കെ കൊടുത്ത്, തണുപ്പല്ലേ. നമ്മളിവിടെ ഫുഡ് കഴിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കൊരു ഗസ്റ്റ് വന്നു കേട്ടോ. ഒരാൾ
പൊയ്ക്കോ.
തിന്നോ. ആളെ മുഖം കണ്ടോ? ആൾക്കിപ്പോ ഒരു കാലുള്ളൂ കേട്ടോ. ഭയം. ചോറ് വേണ്ടേ?
ചോറ് തിന്നൂല. അല്ലോ
ആ